സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടില്ലെങ്കിലും സ്ഥാനാർത്ഥികൾക്കായുള്ള പ്രചാരണ പാരഡി ഗാനങ്ങൾ മലപ്പുറത്തൊരുങ്ങുകയാണ്. തമിഴ്, തെലുങ്കു ഗാനങ്ങളുടെ ഇടങ്ങൾക്കൊപ്പം പതിവ് പോലെ മാപ്പിളപ്പാട്ടുകളുടെ താളവുമൊക്കെയായാണ് ഗാനങ്ങൾ ഒരുങ്ങുന്നത്.
ചിന്തിക്കണേ വോട്ടിന് പോകുമ്പോൾ ഇക്കുറി നിങ്ങൾ മോദിയെ താഴെ ഇറക്കിടണേ.
ഇനി വേറെ ഒരെണ്ണം കേൾക്കാം.
തിരഞ്ഞെടുപ്പാണ്, ചങ്കിടിപ്പാണ്, ഒരുങ്ങി നിൽപ്പാണ്, നാടും കാത്തിരിപ്പാണ്.
ഇനിയും ഇങ്ങനെയുള്ള തട്ടുപൊളിപ്പൻ ഗാനങ്ങൾ മലപ്പുറം ജില്ലയിലെ വിവിധ സ്റ്റുഡിയോകളിൽ തയ്യാറാവുകയാണ്. പതിവ് പോലെ ലീഗിന്റെ പ്രചാരണ ഗാനങ്ങളാണ് അണിയറയിലേറെയും. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തതിനാൽ UDFിനെയും ലീഗിനെയും വാഴ്ത്തിയും BJPയെ കുറ്റപ്പെടുത്തിയുമാണ് ഗാനങ്ങൾ.
ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്, ഓരോ ട്യൂണുകൾ. അപ്പം നമ്മൾ പിന്നെ നമുക്ക് അവർ പറഞ്ഞ ട്യൂണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അതിന് വേണ്ടി പാരഡി സോങ്ങുകളാണല്ലോ കൂടുതലും. അപ്പോൾ പിന്നെ അത്തരത്തിലാണ് അവർ തയ്യാറാക്കുക. ഓരോ പാട്ട് സെലക്ട് ചെയ്ത് നമ്മുടെ പാർട്ടിക്കാർ നമ്മൾ തേടിയെത്തും. അപ്പോൾ അതിന് നമുക്ക് അതുപോലത്തെ വരികൾ തയ്യാറാക്കി കൊടുക്കും.
പ്രചാരണ അനൗൺസ്മെന്റുകളും റെക്കോർഡിംഗ് തിരക്കിലാണ്.
നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിക്ക് നൽകി വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക പ്രിയമുള്ളവരെ.
ഇതൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് ചൂടൊന്ന് കൂടട്ടെ. അണികളെ ആവേശത്തിലാക്കാൻ പുത്തൻ മുദ്രാവാക്യങ്ങളും അടിപൊളി പാരഡികളുമൊക്കെ പുറത്തിറങ്ങും. എല്ലാം ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം മലപ്പുറത്ത് നിന്നും CV Anumod, News18.